എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പോപ്കോൺ ആണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതേപോലെ തന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ചിക്കൻ പോപ്കോൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ചിക്കന് മാരിനേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ബട്ടർ മിൽക്കാക്കി എടുക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം വിനീഗർ കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് ബട്ടർ മിൽക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഒന്നേകാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സാക്കിയെടുത്ത് നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് അല്പം സോയാ സോസും അതുപോലെ തന്നെ കുറച്ചൊരു അര ടീസ്പൂണ് ഗ്രീൻ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷമാണ് ചിക്കന് ഇട്ട് കൊടുക്കുന്നത്. ചിക്കന് ബോൺലെസ് ആയിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വാർ നന്നായി വാർന്ന് പോയതിന് ശേഷമാണ് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി മിക്സാക്കിയെടുത്ത് ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നന്നായിരിക്കും. ഇനി അരമണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അത്രയും ഇതിൽ ചിക്കനിലേക്ക് നമ്മുടെ മസാലയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് സോഫ്റ്റായിട്ട്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഒരു അരമണിക്കൂറിന് ശേഷമാണ് ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദാ മാവ് ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പോളം കോൺഫ്ലോർ കൂടി ചേർക്കുന്നുണ്ട്. കൂടാതെ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലൊരു കളറൊക്കെ കിട്ടും. ഞാനിതിപ്പോൾ എരിവുള്ള സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് വീണ്ടും ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ പൊടിയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നും ഇട്ട് നന്നായിട്ട് പൊടി കോട്ട് ചെയ്യുന്ന രീതിയിൽ മുക്കിയെടുക്കണം. പൊടി ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായി പ്രസ് ചെയ്ത് പൊടി ഇതിൽ മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പീസസ് ഇങ്ങനെ പൊടിയിൽ മുക്കിയെടുക്കണം.
ചിക്കൻ എല്ലാതും എല്ലാ ചിക്കനും ഇങ്ങനെ ചെയ്ത് ലാസ്റ്റാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇല്ലെങ്കിൽ ഓരോ ബാച്ചായിട്ട് മുക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ ഞാൻ എല്ലാ ആദ്യം ചിക്കനൊക്കെ പൊടി ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ട് അതിന് ശേഷം ഫ്രൈ ചെയ്ത് എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് പൊടി കോട്ടായതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അടുത്തതും ഇങ്ങനെ ചിക്കന് പൊടിയിൽ മുക്കി എടുക്കണം. അപ്പോൾ മുഴുവൻ ചിക്കനും ഞാനിങ്ങനെ പൊടിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ പാന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ ഇത് പൊടിയിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി ചൂടായാലാണ് ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരിക. അപ്പോൾ നന്നായി തിളച്ച് വരുന്ന സമയത്തായിരുന്നു ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചിക്കന് മൂന്ന് പാർട്ടായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗം ഇട്ടുകൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു ഭാഗം ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്ന സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഫുൾ ഫ്ലെയിം തന്നെ ഇട്ടതിന് ശേഷം പിന്നെ ഫ്ലെയിം കുറച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും. അതുപോലെ തന്നെ ഉള്ളിൽ ചിക്കന് നന്നായിട്ട് വെന്തിട്ട് വരും. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കി കഴിക്കുന്നതിനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്കിത് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഭാഗം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ഇട്ട് കൊടുത്ത ചിക്കനും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതും എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ പോപ്കോൺ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തു ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് ഇനി ഇനിയും വരാം. അതുവരേക്കും thank you.